ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
സെന്റിന് വെറും പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയിൽ താഴെ ഒരു അടിപൊളി സ്ഥലം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇതിൽ നാല് ഏക്കർ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ നാല് ഏക്കർ തൊണ്ണൂറ് സെൻറ്റിൽ അറുപത് സെൻറ്റ് സ്ഥലം കരഭൂമിയായും ബാക്കി മുഴുവനും പള്ളിയിലായിട്ടുമാണ് കിടക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം trichur ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. trichur ജില്ലയിൽ thiruvillamala പഞ്ചായത്തിൽ thiruvillamala യ്ക്ക് അടുത്ത് തന്നെയാണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ നാല് ഏക്കർ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം കാലിയായിട്ടാണ് കിടക്കുന്നത്. എങ്കിലും കുറച്ച് പലജാതി മരങ്ങളും അതുപോലെ തന്നെ കുറച്ച് തെങ്ങുകളും ഇതിലുണ്ട്. ഈ സ്ഥലം മുന്നേ ഇഷ്ടികച്ചൂളയ്ക്ക് ഉപയോഗിച്ചിരുന്ന സ്ഥലമാണ്. എങ്കിലും അത് ഒരുപാട് താത്തിയിട്ടൊന്നുമില്ല. ജെ സി ബി ഉപയോഗിച്ച് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് തട്ടി നിരപ്പാക്കി കഴിഞ്ഞാൽ നല്ലൊരു ലാൻഡാക്കി നമുക്കിത് മാറ്റിയെടുക്കാം. ഈ നാല് ഏക്കർ തൊണ്ണൂറ് സെൻറ്റിൽ അറുപത് സെൻറ്റ് സ്ഥലം കരഭൂമി കഴിച്ച് ബാക്കിയുള്ള സ്ഥലം പള്ളിയിലായിട്ടാണ് കിടക്കുന്നത്. എങ്കിലും ഏകദേശം കരഭൂമി പോലെ തന്നെയാണ് ഇത് കിടക്കുന്നത്. ഈ സ്ഥലം നിങ്ങൾക്ക് കവുങ്ങുകളും തെങ്ങുകളും വെക്കാനും അതുപോലെ തന്നെ ജാതിക്കയുമെല്ലാം വെച്ച് നല്ലൊരു തോട്ടമാക്കി നമുക്കിതിനെ മാറ്റിയെടുക്കാം. അതുപോലെ തന്നെ എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമായ ഒരു നല്ലൊരു സൂപ്പർ സ്ഥലമാണിത്. നിങ്ങൾക്കിതിൽ കോഴി ഫാമോ ഇനി അതല്ലെങ്കിൽ പശു ഫാമോ അല്ലെങ്കിൽ ആട് ഫാമോ അല്ലെങ്കിൽ പന്നി ഫാമോ ഇവയ്ക്കെല്ലാം അനുയോജ്യമായി കിടക്കുന്ന നല്ലൊരു സൂപ്പർ സ്ഥലമാണ്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതിൽ മുന്നൂറ് മീറ്റർ ദൂരവും ടാറിംഗ് റോഡ്, ബാക്കി ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രം മണ്ണ് റോഡാണ് ഇതിലേക്കുള്ളത്. അത് എല്ലാ വണ്ടികളും വരുന്ന വഴി തന്നെയാണ് ഇതിലേക്കുള്ളത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നല്ലൊരു വലിയൊരു ബോർവെല്ലുണ്ട്. ത്രീ എച്ച് പി ഒരു ബോർവെല്ലാണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ വലിയൊരു കുളവും ഇതിലുണ്ട്. ഇതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ ത്രീ ഫേസ് കണക്ഷനുള്ള ഇലക്ട്രിസിറ്റിയും ഇവിടെ അവൈലബിൾ ആണ്. ഇത് മുന്നേ ഇഷ്ടികച്ചൂള ആയതുകൊണ്ട് തന്നെ ഇതിൽ പണിക്കാർ താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സുകളും അതുപോലെ തന്നെ കുറച്ച് ഷെഡുകളും ഇതിലുണ്ട്. അതുപോലെ തന്നെ കുറച്ച് തെങ്ങുകൾ, പിന്നെ പ്ലാവ്, മാവ്, കുറച്ച് പലജാതി മരങ്ങൾ ഇവയെല്ലാം ഇതിലുള്ളതാണ്. പിന്നെ ഇതിൽ ചെറിയ രീതിയിൽ ഒരു ഓടിട്ട വീടും ഇതിലുള്ളതാണ്. നമുക്കിതിൽ തെങ്ങുകളും കവുങ്ങുകളും അതുപോലെ തന്നെ ജാതിക്ക, കൊക്കോ ഇവയെല്ലാം വെച്ച് ഒരു സ്പ്രിംഗ്ലർ കൂടി സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു തോട്ടമായി നമുക്കിത് മാറ്റിയെടുക്കാം.
അതുപോലെ തന്നെ ഈ ഭാഗത്തെല്ലാം ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന കാട്ടുവേപ്പ് വയ്ക്കുന്ന രീതിയുണ്ട്. അതിനെല്ലാം അനുയോജ്യമായി കിടക്കുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. കാട്ടുവേപ്പുകൾ വെച്ച് നല്ലൊരു തോട്ടമാക്കി ഇത് മാറ്റിയെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ വിലയിലേക്ക് വരാം. അപ്പോൾ എല്ലാ പർപ്പസിനും അനുയോജ്യമായി കിടക്കുന്ന നിരപ്പായി കിടക്കുന്ന ഈ നാല് ഏക്കർ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം, ഈ നാല് ഏക്കർ തൊണ്ണൂറ് സെൻറ്റിൽ അറുപത് സെൻറ്റ് സ്ഥലമാണ് കരഭൂമിയായിട്ടുള്ളത്. ബാക്കി മുഴുവനും റെക്കോർഡിൽ പള്ളിയാലായിട്ടാണ് കിടക്കുന്നത്. ഇതിന് സെൻറ്റിന് വെറും പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന ഈ അടിപൊളി നാല് ഏക്കർ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങൾ ഒന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.